ഈ ഒരു വീഡിയോ നമ്മുടെ തൃശൂർ ടൗണിൽ വരുന്നവർക്കും തൃശൂർ ടൗണിൽ ഉള്ളവർക്കും നല്ലൊരു ഡ്രിങ്ക് സ്പോട്ട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ തൃശൂർ ടൗണിൽ നല്ലൊരു ഡ്രിങ്ക് സ്പോട്ട് ഉണ്ടോ എന്ന് വെച്ചിട്ട്. തൃശ്ശൂർ ഞാൻ അറിയാത്ത ഒരുപാട് നല്ല നല്ല ഡ്രിങ്ക് സ്പോട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കറിയുന്ന 3 കില്ലൻ ഡ്രിങ്ക് സ്പോട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതൊരു കുഞ്ഞു കടയാണ്, നമുക്ക് ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും ഇവിടെ തിരക്കില്ലാത്തൊരു സമയം നമുക്ക് നോക്കി വരാമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമായിരിക്കില്ല. എപ്പോൾ പോയാലും തിരക്കുണ്ടാവുന്നതാണ്. ഇവിടുത്തെ പ്രധാന താരം എന്ന് പറയുന്നത് ഫ്രൂട്ട് ഷേക്ക് തന്നെയാണ്. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട് ഷേക്കാണ് ഇവർ സെർവ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു അവക്കാഡോ, ഒരു ഞാവല്, ഒരു മാംഗോ.
ഇവർ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ പ്രൈസിങ് തന്നെയാണ്. പണ്ടായാലും ഇപ്പം ആയാലും ഇവരെ വെല്ലാവുന്ന അല്ലെങ്കിൽ ഇത്രയും ക്വാളിറ്റിയിൽ ഇത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷേക്ക് കൊടുക്കുന്ന സ്പോട്ട് തൃശ്ശൂർ വേറെ എവിടെ ഉണ്ടാവില്ല. കാരണം അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ ഓരോ ഷേക്കും കൊടുക്കുന്നത്.
അവക്കാഡോ ഒക്കെ എത്ര കട്ടിയാണെന്ന് ഈ ഒരു ഷോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്ര തിക്കായിട്ടാണ് ഇവർ ഓരോ ഷേക്കും സെർവ് ചെയ്യണത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എഫോർഡബിൾ പ്രൈസിനാണ് ഓരോ ഷേക്കും കൊടുക്കുന്നത്. പക്ഷേ ആകെ 40, 50, 60 രൂപ ഒരു ഓരോത്തിന് ചാർജ് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. തിരക്കാണെന്ന് യൂഷ്വലി വിചാരിക്കുന്നത് വെച്ചാൽ പെട്ടെന്നൊന്നും ഷേക്ക് കിട്ടില്ല എന്നാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഷേക്ക് സെർവ് ചെയ്യുന്നതാണ്.
അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞാൽ കുറുക്കഞ്ചേരിയിലാണ്. കുറുക്കഞ്ചേരിയിലെ സന്ദീപേട്ടൻ്റെ ആണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കുറുക്കഞ്ചേരിയിൽ ഒരു പ്രതീക്ഷ ലോട്ടറി എന്ന് പറഞ്ഞ ഒരു കടയുണ്ട്. അതിന്റെ തൊട്ട് മുമ്പിലായിട്ടാണ് ഈ കുഞ്ഞു കട വരുന്നത്. കേരളത്തിന് ആദ്യമായിട്ട് കുടുക്കാ സർബത്ത് ഇറക്കിയത് ഇവരാണെന്നാണ് പറയുന്നത്.
നമ്മളല്ലേ ഒരുമിച്ച്, നമ്മൾ ഒരുമിച്ചല്ലേ പോയിട്ടുള്ള? യെസ്, കുടുക്കാ സർബത്ത് കിട്ടിലിനാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടെ വരുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യാറ് ഇവിടുത്തെ കുടുക്കാ സർബത്തും അതുപോലെ തന്നെ അന്നത്തെ ദിവസം അവിടെ എന്താണോ സ്പെഷ്യൽ അതും കൂടിയാണ് നമ്മൾ ഓർഡർ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ അവിടുത്തെ കുടുക്കാ സർബത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ട്രോബെറി ജ്യൂസും കുളിർക്കാറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ യൂഷ്വലി ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഡ്രിങ്ക് സ്പോട്ടിലൊക്കെ പോവുകയാണെങ്കിൽ സ്ട്രോബെറി ജ്യൂസ് അല്ലെങ്കിൽ സ്ട്രോബെറി ഷേക്ക് ഒക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോബെറിയുടെ ഐസ്ക്രീമോ അല്ലെങ്കിൽ എസൻസ് ഒക്കെ ആയിരിക്കില്ലേ അവർ യൂസ് ചെയ്യാറ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. സ്ട്രോബെറി ജ്യൂസ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോക്സ് ഫുള്ള് സ്ട്രോബെറി അവർ ആഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ റിച്ച്നെസ് നമുക്കത് കുടിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ അവിടുത്തെ കുളിർക്കാറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുളിർക്കാറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നല്ല ചൂടത്തൊക്കെ ക്ഷീണിച്ച് അവിടെ പോയിട്ട് ഒരു ഗ്ലാസ് കുളിർക്കാറ്റ് കുടിക്കുമ്പോഴുള്ള ഫീല് അത് വേറെ തന്നെയാണ്. നമ്മൾ അവസാനമായിട്ട് പോയത് തൃശ്ശൂർക്കാരെ സ്വന്തം തൃശ്ശൂർ MG റോഡിലുള്ള ഗംഗൻസ് ആണ്. PJ fruits പോലെ തന്നെ ഗംഗൻസും തൃശ്ശൂർ ഭയങ്കര ഫേമസ് ആണ്. ഗംഗൻസ് അറിയാത്ത തൃശ്ശൂർക്കാർ വളരെ ചുരുക്കമായിരിക്കും, കാരണം അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് സ്പോട്ടാണിത്. ഇവർ മെയിനായിട്ട് ആകെ ഒരു ഐറ്റം സെർവ് ചെയ്യണുള്ളൂ, അത് ഇവിടുത്തെ മിൽക്ക് സർബത്താണ്. ഞാൻ കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും മിൽക്ക് സർബത്ത് കുടിച്ചിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ദാഹിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോ ഡ്രിങ്ക്സ് ആണല്ലോ കുടിക്കുന്നുണ്ടാവുക. പക്ഷേ ഇവരെ വെല്ലാവുന്ന ഒരു മിൽക്ക് സർബത്ത് ഞാൻ എവിടെ നിന്നും കുടിച്ചിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 20 25 രൂപയാണ് ഇവർ ചാർജ് ചെയ്യണത്. പക്ഷെ നമ്മൾ ഒരു ഗ്ലാസ്സിൽ നിർത്തില്ല, എന്തായാലും ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർഡർ ചെയ്യും, കാരണം അത്ര കിടിലാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിലെ നിങ്ങളെ ഫേവറേറ്റ് ഡ്രിങ്ക് സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും ആ ഡ്രിങ്ക് സ്പോട്ടിലൊക്കെ പോയിട്ട് ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.